നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണി എന്ന സംവിധാനം BJPയെയും NDAയെയും മൊത്തത്തിൽ എതിർത്തപ്പോൾ അതിനകത്ത് ഓടിക്കൂടി കയറിപ്പറ്റാൻ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും അതുപോലെ തന്നെ കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിക്കുമൊക്കെ വലിയ ഉത്സാഹമായിരുന്നു. അവർക്കാർക്കും അതാത് പ്രദേശങ്ങളിൽ കോൺഗ്രസുമായി ഒരു രീതിയിലുള്ള ബന്ധവും കാത്തു സൂക്ഷിക്കാൻ താല്പര്യമില്ല. എന്നാൽ മുന്നണി സംവിധാനത്തിൻ്റെ പേരും പറഞ്ഞ് അവർക്ക് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുക, ഈ രാജ്യത്തുള്ള ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക. എന്നാൽ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് അഥവാ UPA സർക്കാരിൻ്റെ ഭാഗമാകാൻ, അത്തരത്തിൽ അധികാരത്തിലേക്ക് വരാൻ ഇവർക്കാർക്കും താല്പര്യമില്ല. അവിടെയാണ് കോൺഗ്രസിൻ്റെ യഥാർത്ഥ സൗഹൃദം, ആ സൗഹൃദ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ വിശാലത എന്താണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട പാർട്ടികളിൽ DMKയും അതുപോലെ തന്നെ ശിവസേന ഉദ്ധവ് വിഭാഗവും ഒക്കെ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്കറിയാം, കോൺഗ്രസുമായി സമാജ്വാദി പാർട്ടി ഒരു കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിലാണ് ഇന്ത്യ മുന്നണിയുമായി സഹകരിച്ച് മുന്നോട്ട് പോയത്. എന്നാൽ അതേ സമാജ്വാദി പാർട്ടി ഇപ്പോൾ ഒരു പടി കൂടി കടന്ന് കോൺഗ്രസിൻ്റെ സ്ഥിരം സൗഹൃദ സഖ്യത്തിലേക്ക് വരാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. 2027 ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒറ്റക്കെട്ടായി കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒരുമിച്ച് നിന്ന് 403 സീറ്റുകളിലും BJPക്കെതിരെ, BJPയുടെ വർഗീയ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ മത്സരിക്കും എന്ന് ഉറപ്പ് കൊടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, യോഗി ആദിത്യനാഥ് എത്രത്തോളം വർഗീയ വിഷമാണ് ജനങ്ങൾക്കിടയിൽ കുത്തിവെക്കുന്നത്. അനുദിനമുണ്ടാവുന്ന സംഭവ വികാസങ്ങൾ, അവിടെ ഗുണ്ടാരാജാണ്, അതിൻ്റെ വിളയാടൽ അതിൻ്റെ ഉച്ചസ്ഥായിലേക്ക് എത്തി നിൽക്കുകയാണ്. നരേന്ദ്രമോദി പടിയിറങ്ങിയാൽ പോലും വർഗീയത കെട്ടടങ്ങുന്നില്ല എന്ന് വിളിച്ചോതുന്ന തരത്തിലേക്ക് RSSൻ്റെ ഒത്താശയോടുകൂടി രണ്ടാം നിരയും മൂന്നാം നിരയും വളർന്ന് പടർന്ന് പന്തലിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനെ തകിടം മറിക്കണമെങ്കിൽ ഉത്തർപ്രദേശിൽ സമാജ്വാദിയും കോൺഗ്രസും കൈമെയ് മറന്ന് ഒരുമിച്ച് നിന്നാൽ മാത്രമേ അതിനൊരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിശക്തമായിട്ടുള്ള സന്ധിയില്ലാത്ത ഒരു സമര പോരാട്ടത്തിലേക്ക് കോൺഗ്രസിനോടൊപ്പം കൈപിടിച്ച് കയറാൻ അഖിലേഷ് യാദവ് കൂടി തീരുമാനിച്ചിരിക്കുന്നത്. UPAയുടെ ഭാഗമാകാൻ അഖിലേഷ് രാഹുൽ ഗാന്ധിക്ക് കൈകൊടുക്കുമ്പോൾ DMK പോലെ തന്നെ ഉറപ്പായും ഊണിലും ഉറക്കത്തിലും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സൗഹൃദ കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമാണ്. 43 സീറ്റുകളാണ് ഇരുവരും ചേർന്ന് നേടി BJPയെ കടപുഴക്കിയത്. ഉത്തർപ്രദേശിൽ BJP ആകെ നേടിയത് 33 സീറ്റാണെങ്കിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന് 43 സീറ്റുകളാണ് കൊയ്തെടുത്തത്. വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയുടെ ഗർവിനെ അടിച്ചുടച്ചുകൊണ്ട് അവിടെ കിഷോരിലാലിനെ വിജയിപ്പിച്ചതോടുകൂടിയാണ് അമേഠി തിരിച്ച് ജനകീയ മുന്നേറ്റത്തിലൂടെ വലിയ വിജയത്തിലേക്ക് അവിടുത്തെ ജനങ്ങൾ എത്തിച്ചേർന്നതെന്ന് വ്യക്തമാണ്. നരേന്ദ്രമോദിയുടെ കള്ളക്കളികളെല്ലാം പൊളിച്ചെടുക്കാൻ UPA തിരികെ വരണം എന്ന ആവശ്യം ഈ രാജ്യത്ത് അലയടിക്കുമ്പോൾ അതിന് മുന്നൊരുക്കം നൽകുന്ന AICCയെ രാജ്യം അംഗീകരിക്കുകയാണ്.